സഭയുടെ ചേരിയിൽ അല്ലെങ്കിൽ സഭയ്ക്ക് ശക്തി പകർന്ന് നിന്ന വൈദികനാണ് കുര്യൻ ഭരണികുളങ്ങര അച്ഛൻ. അദ്ദേഹം തൃപ്പൂണിത്തുറ പള്ളിയിൽ നിന്ന് വ്രണിത ഹൃദയനായിട്ട് മടങ്ങിപ്പോയി. സഭയ്ക്ക് വേണ്ടി പോരാളിയായിട്ട് വന്നവനാണ് വന്ധ്യവയോധികനായ തോട്ടുപുറ അച്ഛൻ. അദ്ദേഹം മർദ്ദനമേറ്റ് പ്രസാദഗിരി പള്ളിയിൽ നിന്ന് പോയി. ഇപ്പം മറ്റ് വൈദികർ, ഇപ്പം സഭയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന വൈദികർ പോലും ഭയപ്പെടും. കാരണം ഇവരുടെ ഈ ഗുണ്ടായിസവും തെമ്മാടിത്തരവും കാണുമ്പോൾ. അപ്പം അവരെ സംരക്ഷിക്കേണ്ടതാരാ? വിശ്വാസികളായ നമ്മൾ സംരക്ഷിക്കാൻ തയ്യാർ, നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ ബാക്കി കാര്യങ്ങൾ സഭ നേതൃത്വമാണ് ചെയ്യേണ്ടത്. ഇപ്പം ജെറിൻ പാലത്തിങ്കൽ ആ വൈദികനെ സസ്പെൻഡ് ചെയ്യുക, അത് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. ഇത്രയും അപ്പൻ്റെ പ്രായമുള്ള ഒരു വൈദികനെ കഴുത്തെ പിടിച്ച് തള്ളി താഴോട്ടിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഷോയൊക്കെ കണ്ടില്ലേ? പള്ളിക്കകത്ത് കിടന്ന് കൈ പൊക്കി കാണിച്ച് അലറുന്നതും അട്ടഹസിക്കുന്നതും ഒക്കെ. ഇത്രയും തെമ്മാടിത്തരം കാണിച്ച വൈദികനെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. സഭ സസ്പെൻഡ് ചെയ്ത വേഴപ്പറമ്പ് അച്ഛൻ പറയുന്നു, ഞാൻ സസ്പെൻഷൻ അംഗീകരിക്കുന്നില്ല, അദ്ദേഹം കൊടി ഉയർത്തുകയാണ്. അപ്പം ഇവർക്ക് ശിക്ഷ കൊടുക്കാതെ വിശ്വാസിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിശ്വാസിക്ക് ഇവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല. അത് ചെയ്യേണ്ടത് സഭാ നേതൃത്വമാണ്. അതവർ ചെയ്യാത്തിടത്തോളം വിശ്വാസിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. സഭയെ സ്നേഹിക്കുന്ന വൈദികർ പോലും ദുഃഖത്തിലാവുക. കാരണം അവർക്ക് ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റണില്ല. കാരണം ഒരു പ്രശ്നം വന്നാൽ ഇപ്പോൾ തോട്ടുപുറ അച്ഛൻ വലിയ വേദന അനുഭവിച്ചു, സഭ സംരക്ഷിച്ചെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ സംരക്ഷണം സഭ ഉറപ്പുവരുത്തിയെങ്കിൽ ഈ പാലത്തിങ്കൽ അച്ഛന് തക്ക ശിക്ഷ കിട്ടും. ഇതിപ്പോൾ അദ്ദേഹം മിടുക്കനായിട്ട് നിൽക്കുക. ഇവിടെ തൃപ്പൂണിത്തുറയിൽ വേഴപ്പറമ്പ് അച്ഛൻ മിടുക്കനായിട്ട് നിൽക്കുക. അപ്പൊ നമ്മളൊക്കെ നമുക്ക് എന്താ പറയാൻ പറ്റുക? അതാണ് അതിനകത്ത് വരുന്ന പ്രശ്നം. തക്കതായ ശിക്ഷാ നടപടി ഉണ്ടായില്ല, തക്കതായ ശിക്ഷാ നടപടി ഉണ്ടായില്ല. അതിപ്പോ ഈ അപജയത്തിന്റെ കാര്യങ്ങൾ നോക്കിപ്പോയാൽ ഇപ്പൊ ബസിലിക്കയിൽ കയറി കുറെ അച്ഛന്മാര് നിന്ന് വിശുദ്ധ കുർബാനയെ ആകെ അവഹേളിച്ച് വളരെ പരിപാവനമായ വിശുദ്ധ കുർബാനയെ അവര് മാരത്തോൺ പരിപാടിയായിട്ട് മാറ്റി. വലിയ അച്ചടക്ക ലംഘനമായിരുന്നു. അപ്പം മുതലേ നടപടി എടുക്കേണ്ടത് അതുണ്ടായില്ല. എന്തെല്ലാം സംഭവങ്ങളായി. അതായത് ഇവരോട് ഒരു മൃദു സമീപനം സ്വീകരിച്ചു. അവിടെയാ കുഴപ്പം പറ്റിയത്. പഴയ ഒരു കൂരിയ ഇവർക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അന്നാണ് ആ സമവായ കരാറൊക്കെ ഈ ആ റിജു കാഞ്ഞൂക്കാരനും ഈ ഷൈജു കോറോത്തും ഒക്കെ പോയി സമവായ കരാറുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞത്. സമവായ കരാറുണ്ടാക്കാൻ റിജു കാഞ്ഞൂക്കാരനോ ഷൈജു ആന്റണി കോറോത്തോ സഭയുടെ നേതാക്കന്മാരോ വല്ലതും ആണോ? അപ്പോൾ ആ കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കള്ളക്കളികളാണ് അവിടെ നടന്നത്. ആ കൂരിയ ഇവർക്ക് സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ പാംപ്ലാനി പിതാവ് ശക്തമായ നടപടിയെടുക്കണം. ശിക്ഷ അർഹിക്കുന്നവർക്കത് കൊടുത്തു മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അച്ചടക്ക ലംഘനം കാണിക്കുന്നവർ സുരക്ഷിതരാണെങ്കിൽ പിന്നെ വിശ്വാസിക്ക് എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക?